ഹലോ നമസ്കാരം. Cooking with Mamatha യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പെപ്പർ ഗോബിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിക്കാം. ഞാനിപ്പോൾ ഇവിടെ വെജിറ്റബിൾ ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. അത് ചൂടായിട്ട് വരുമ്പോൾ ജീരകം ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ ജീരകം ചേർത്തിട്ട് അത് പൊട്ടി കഴിഞ്ഞാൽ അതിലേക്ക് സവാള ചേർക്കുക. മൂന്ന് സവാളയാണ്, മീഡിയം സൈസ് സവാള ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഈ സവാള ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. ഈ സവാള നന്നായിട്ട് വഴന്നു വരുമ്പോൾ അതിലേക്ക് ഇനി പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ സവാള നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി എരിയുടെ അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല അതും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക. രണ്ട് വലിയ തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് വഴറ്റണം. ഈ സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആ കോളിഫ്ലവർ ചേർത്ത് കൊടുക്കുക. ഒരു മീഡിയം സൈസ് കോളിഫ്ലവറാണ് എടുത്തിരിക്കുന്നത്. അത് കുറച്ച് നേരം തിളച്ച വെള്ളത്തിൽ ഇട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് ഇട്ടതിന് ശേഷം ഊറ്റിയെടുത്തതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് മതിയാവും ഇത് വേവാനായിട്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് വേവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് അടച്ച് വയ്ക്കുക. എന്നിട്ടത് വേവുന്നത് വരെ വെയിറ്റ് ചെയ്യുക. വെന്ത് ഇപ്പോൾ ഈ കോളിഫ്ലവർ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അഞ്ച് പത്ത് അണ്ടിപ്പരിപ്പ് വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം നന്നായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ കോളിഫ്ലവറിൻ്റെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് അവസാനം കുറച്ച് കസൂരി മേത്തിയും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് വാങ്ങാം. അപ്പോൾ നമ്മുടെ പെപ്പർ ഗോബി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൊന്ന് പ്രസ് ചെയ്തിട്ട് അതിൽ ഓളൊന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ അപ്പോൾ തന്നെ കിട്ടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയുക. Thank you.